ഹലോ കൂട്ടുകാരെ, ഇന്നെൻ്റെ അടുത്ത് കുറച്ച് ഐറ്റംസ് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക. വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.
ഈ വീഡിയോയിൽ കാണുന്ന നല്ല സൂപ്പർ രണ്ട് ക്രോസ് ബ്രീഡുകൾ ആടുകൾ വിൽപ്പനക്കുള്ളതാണ്. നല്ല രീതിയിൽ തീറ്റയും വെള്ളവും കുടിക്കുന്ന നല്ല ക്രോസ് ബ്രീഡ് ആടുകളാണ്. അതുപോലെ തന്നെ കുട്ടികളുമുണ്ട്. ടോട്ടൽ ആറെണ്ണമുണ്ട്. ഈ ആറെണ്ണത്തിന് ചോദിക്കുന്ന വില 35,500 രൂപയാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ പൂക്കോട്ടൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. വളർത്തുവാൻ അനുയോജ്യമായ നല്ല ആട്ടുംകുട്ടികളാണ്. അതുപോലെ തീറ്റയും വെള്ളവും കൂടിയും ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുവാൻ അനുയോജ്യമായ നല്ല സൂപ്പർ പശുക്കുട്ടി വിൽപ്പനക്കുള്ളതാണ്. നല്ല രീതിയിൽ തീറ്റയും വെള്ളം കുടിക്കുന്ന നല്ലൊരു പശുക്കുട്ടിയാണ്. അതുപോലെ തന്നെ വളർത്തുന്നവർക്ക് അനുയോജ്യമായ നല്ലൊരു വൈറ്റ് കളറായ ഒരു പശുക്കുട്ടിയാണ്. ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ചോദിക്കുന്ന വില 5800 രൂപയാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയുടെ താഴെയുള്ള ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പിൻ്റെ ലിങ്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അതിൽ കയറി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല രീതിയിൽ തീറ്റയും വെള്ളവും കുടിക്കുന്ന അതുപോലത്തെ വളർത്തുവാൻ അനുയോജ്യമായ രണ്ടാം പ്രസവത്തിലെ ഒരാടും ഏകദേശം 3 മാസം പ്രായമായ രണ്ട് കുട്ടികളും വിൽപ്പനക്കുള്ളതാണ്. അതുപോലെ തന്നെ ഒരു വലിയ മുട്ടനുമുണ്ട്. നല്ല ചെവിയിറക്കമുള്ള നല്ലൊരു വലിയ മുട്ടനുമുണ്ട്. അതുപോലെ തന്നെ തള്ളയാടിന് നല്ല പാല് കിട്ടുന്നുണ്ട്. കുട്ടികൾ കുടിച്ചിട്ടും നല്ല പാല് കിട്ടുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. 10 മാസം പ്രായമായ നല്ല ക്രോസ് ബ്രീഡ് നല്ല ചെവിയിറക്കമുള്ള നല്ല മുട്ടനുമാണുള്ളത്. ഈ നാലെണ്ണത്തിന് ഉദ്ദേശിക്കുന്ന വില 33,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുവാൻ അനുയോജ്യമായ നല്ല മൂരികൾ വിൽപ്പനക്കുള്ളതാണ്. രണ്ട് മൂരിക്കുട്ടികളുണ്ട്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. രണ്ടും കൂടി ചോദിക്കുന്ന വില 11,500 രൂപയാണ്. സ്ഥലം വരുന്നത് ഇരിങ്ങാലക്കുടയിലാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ പറ്റിയ 4 മലബാറി പിടക്കുട്ടികളും അതുപോലെ തന്നെ വളർത്തുവാൻ അനുയോജ്യമായ നല്ല പിടക്കുട്ടികളുമാണ്. നല്ല രീതിയിൽ തീറ്റയും വെള്ളവും കുടിക്കുന്ന നല്ല മലബാറി പിടക്കുട്ടികളാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ പൂക്കോട്ടൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. എന്തുകൊണ്ടും വളർത്തുവാൻ ഉഷാറായ നല്ല പിടക്കുട്ടികളാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ചോദിക്കുന്ന വില 14,300 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുവാൻ അനുയോജ്യമായ നല്ലൊരു പശു വിൽപ്പനക്കുള്ളതാണ്. നല്ല രീതിയിൽ പാൽ കിട്ടുന്ന പശുവാണ്. പശു പ്രസവിച്ചിട്ട് 2 ദിവസമാകുന്നു. കുട്ടി കാളക്കുട്ടിയാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. നല്ല രീതിയിൽ തീറ്റ വെള്ളം കുടിക്കുന്ന അതുപോലത്തെ വളർത്തുവാൻ അനുയോജ്യമായ നല്ല ഒരു പശുക്കിടാവാണ്. പ്രസവിച്ചിട്ട് 2 മാസമാകുന്നു. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല രീതിയിൽ തീറ്റ വെള്ളം കുടിക്കുന്ന അതുപോലത്തെ വളർത്തുവാൻ അനുയോജ്യമായ നല്ലൊരു മലബാരി ക്രോസ്സ് ബ്രീഡ് ആടും അതിൻ്റെ 2 കുട്ടികളും വിൽപ്പനക്കുള്ളതാണ്. ഒരു പിടക്കുട്ടിയും അതുപോലെ തന്നെ ഒരു മുട്ടൻകുട്ടിയുമാണ്. ഉദ്ദേശിക്കുന്ന വില വെറും 12,900. ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് പട്ടാമ്പിയിലാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ വിളിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കണ്ട. Thank you so much. നമുക്ക് വീണ്ടും കാണാം അടുത്ത വീഡിയോയിലൂടെ.